ബോധ മനസ്സ് നിന്നെ കൊല്ലാൻ പറയുന്നു, ഉപബോധ മനസ്സ് മകൾക്ക് വേണ്ടി വേണ്ടാന്ന്. ഇവിടെയാണ് എനിക്ക് കൺഫ്യൂഷൻ ആയത്. റൂട്ട് ക്ലിയർ ആവുന്നില്ല. എനിക്ക് നിന്നെ കൊല്ലണം, പക്ഷെ ഞാൻ ശിക്ഷിക്കപ്പെടരുത്. ഒരു നല്ല ഐഡിയ പറഞ്ഞേ.
സാങ്വി സൂര്യനെ പോലെയാ. ഇരുട്ടിയത് കൊണ്ട് നിന്റെ ടൈം സ്റ്റാർട്ടായെന്ന് നീ വിചാരിക്കരുത്. വീണ്ടും വെളുക്കുമ്പോൾ ഇരുട്ടിനെ കീറി അഗ്നി തുപ്പി ഞാൻ പുറത്തേക്ക് വരും, സ്ഫോടനം പോലെ.
ഒരു മിനിറ്റ്.
ആ പറഞ്ഞോ ചേട്ടാ.
എടാ ചന്ദ്ര, എന്നും രാത്രി നിന്റെ ഭാര്യയെ തല്ലിയിട്ട് നീ ഒരു ഡയലോഗ് പറയില്ലേ, അതൊന്ന് പറഞ്ഞടാ.
ചേട്ടാ എടി, ഞാൻ സൂര്യനെ പോലെയാ. ഇരുട്ടിയെന്ന് വെച്ച് നിന്റെ ടൈം സ്റ്റാർട്ടായെന്ന് വിചാരിക്കരുത്. അതിന് നേരം വെളുത്ത ഇരുട്ടിനെ കീറി അഗ്നിയെ തുപ്പിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് വരും.
കഴിക്കടോ.
കേട്ടല്ലോ, ഭാര്യമാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുന്ന സകല ഭർത്താക്കന്മാരും പറയുന്ന ഡയലോഗാ ഇത്. എന്തൊരു തമാശയല്ലേ രാഹുലേ.
ഇത് നിന്റെ കാടല്ല ഭഗവന്ത്, എന്റെ സാമ്രാജ്യമാണ്.
സിംഹം കാടിറങ്ങിയാലും സിംഹം തന്നെയാ. അത് പൂച്ചയാവില്ലടാ പീറ ചെറുക്ക.
ഞാൻ പഴയ സാൻവി അല്ല കേസരി.
ശരിയാ, പഴയ സാങ്വിയാകാൻ പറ്റില്ലല്ലോ. അപ്പൊ നിനക്ക് രണ്ട് കാലുണ്ടായിരുന്നല്ലോ, അതിലൊരെണ്ണം ഞാനും എടുത്തില്ലേ?
ഭഗവന്ത്, ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നത് ഫിക്സാ. നിന്നെ ജയിലിൽ അയക്കുന്നതിന് മുമ്പും നിന്റെ ആൾക്കാരെ കൊന്ന് നിനക്ക് എത്രമാത്രം വേദന തന്നോ അതിനേക്കാൾ ഡബിൾ ഡബിൾ വേദന ഞാൻ തരും. നിന്റെ കൺമുൻപിൽ നിന്റെ മകളെ ഞാൻ കൊല്ലും.
ഹേയ്, നിന്നെ കൊല്ലാൻ എനിക്കൊരൊറ്റ സെക്കൻഡ് മാത്രം മതിയടാ. മരണം നിന്റെ തൊട്ടടുത്താ. കേട്ടട്ടടാ, കേട്ടട്ടെ. എന്താ പറഞ്ഞേ? എന്റെ മോളെ കൊല്ലുന്നു? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ. എന്റെ മോളെ കൂട്ടിക്കൊണ്ടുവന്ന് നടുറോട്ടിൽ ചേറിട്ട് ഞാൻ ഇരിക്കടാ. അയക്ക്, എത്ര വരെ അയക്കൂടാ? നീ അയക്കുന്ന എല്ലാവരെയും കണ്ടം തുണ്ടമായി വെട്ടി ചാക്കി കയറ്റും ഞാൻ. അവന്റെയൊക്കെ കുടലെടുത്ത് മാലയിട്ട് താണ്ഡവാടും ഞാൻ.
എവിടുന്ന് കിട്ടിയടാ ഈ അഹങ്കാരം? എന്റെ ബൂട്ടൈഡിന്റെ അന്തസ് പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല, ദരിദ്രവാസികളെ.
ദരിദ്രവാസ്, നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ.